ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ്. നമ്മൾ Pedilanthus ചെടിയുടെ പ്രൊപ്പഗേഷൻ, അതിൻ്റെ കെയറിങ് ടിപ്സൊക്കെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേലിച്ചെടിയായിട്ടൊക്കെ പണ്ട് മുതലേ കണ്ടു വന്നിട്ടിരുന്നൊരു ചെടിയാണിത്. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ പൈസയൊക്കെ മുടക്കി നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി ആണ് വെക്കുന്നത്. ഇത് നമ്മുടെ അടുത്തൊരു ചെറിയ തണ്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ പലയിടത്തായിട്ട് ഇത് ഒരുപാട് പടർന്നും പൊക്കം വെച്ചുമൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ മതിൽ പോലെയുള്ള അതിൻ്റെ സൈഡിൽ വെറുതെ കുറച്ച് സ്ഥലം കിടന്നിരുന്നതാണ്. അങ്ങോട്ടേക്ക് കുറച്ച് തണ്ടുകൾ മുറിച്ച് നടാമെന്ന് കരുതി അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ മണ്ണൊക്കെ നന്നായിട്ട് ഉറച്ചാണ് കിടക്കുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിരുന്നു. എന്നിട്ട് മണ്ണിളകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കമ്പിയൊക്കെ എടുത്തിട്ടാണ് മണ്ണ് കുത്തി ഇളക്കി ഒക്കെ സാധനമുള്ള കുഴിയൊക്കെ എടുത്തത്. അപ്പോൾ അവിടെ കുറച്ചധികം തണ്ടുകളൊന്ന് കുത്തി വയ്ക്കാമെന്ന് കരുതി. വളർന്നു വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയാകും. അധികം പൊക്കം വയ്ക്കുന്നതിന് മുമ്പ് തന്നെ അത് പയ്യെ വെട്ടി വെട്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മതിലിനോട് ചേർന്നത് നല്ല ഭംഗിയായിട്ട് വളർന്നോളും. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ കുറച്ച് തണ്ടുകളൊക്കെ ഒരേ ക്രമത്തിലൊക്കെ മുറിച്ചെടുത്തിട്ട് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അധികം വെയിൽ വേണ്ടാത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് വേറെ സ്ഥലത്തൂടെയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സ്ഥലം കൂടെയൊക്കെ വെറുതെ കിടപ്പുണ്ട്, അവിടെയൊന്ന് വെച്ച് കൊടുക്കണമെന്ന് കരുതിയിട്ടാണ്. വളർന്നു കഴിയുമ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ടായിരിക്കും ഇത് നിൽക്കുക. അപ്പോൾ ഇത് വെയിലത്ത് വെച്ചാലൊന്നും അത്ര പ്രശ്നമല്ല കേട്ടോ. ഇപ്പം ഞാൻ വെച്ച് കഴിയുമ്പോഴത്തേക്കും വെയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ തണ്ടിന് നല്ല ഹാർഡായിട്ടുള്ള തണ്ടായതുകൊണ്ട് പെട്ടെന്ന് വാടിയൊന്നും പോകത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണേ.